ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായി പഠിച്ച് ഒരു ഗവൺമെന്റ് സർട്ടിഫൈഡ് മോണ്ടിസറി ടീച്ചർ ആവാൻ സാധിക്കുന്നതാണ്.
പെരിന്തൽമണ്ണയിൽ വൻ കഞ്ചാവ് വേട്ട. കാറിൽ ഒളിപ്പിച്ച് കടത്തിയ 166 കിലോഗ്രാം കഞ്ചാവുമായാണ് രണ്ടുപേർ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് ഐപിഎസ്, പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ആഡംബരക്കാറിൽ ഒളിപ്പിച്ച് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 166 കിലോഗ്രാം കഞ്ചാവുമായാണ് രണ്ടുപേർ പെരിന്തൽമണ്ണയിൽ പോലീസിന്റെ പിടിയിലായത്. വയനാട് മുട്ടിൽ സ്വദേശി ഇല്ലിക്കോട്ടിൽ മുഹമ്മദ് ഷാഫി, ചെർപ്പുളശ്ശേരി കൈലിയാട് സ്വദേശി കുന്നുംപുള്ളി മുഹമ്മദ് അഷ്റഫ് എന്നിവരെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് ഐപിഎസ്, പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ സിഐ പ്രേംജിത്ത്, എസ്ഐ ഷിജോ സി തങ്കച്ചൻ എന്നിവരടങ്ങുന്ന സംഘം പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡിൽ വള്ളുവനാട് സ്കൂളിന് സമീപം വെച്ച് നടത്തിയ പ്രത്യേക പരിശോധനയിൽ അറസ്റ്റ് ചെയ്തത്. കാറിനുള്ളിൽ പാക്കറ്റുകളിലാക്കി അടുക്കി വെച്ച നിലയിലായിരുന്നു കഞ്ചാവ് കടത്തിയത്. കർണാടക രജിസ്ട്രേഷനിലുള്ള കാറിൽ കഞ്ചാവ് കടത്തി വരുന്നതായുള്ള രഹസ്യവിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ നിന്നും ആഡംബര കാറുകളിലും ചരക്ക് ലോറികളിലും വൻതോതിൽ കഞ്ചാവ് കേരളത്തിലെത്തിച്ചും തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ വൻതോതിൽ വിൽപ്പന നടത്തുന്ന മൊത്ത വിൽപ്പന സംഘത്തിലെ ചില കണ്ണികളെക്കുറിച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് ഐപിഎസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ, സിഐ പ്രേംജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചും ഇത്തരത്തിലുള്ള സംഘത്തിലെ ഏജന്റുമാരെ രഹസ്യമായി നിരീക്ഷിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കഞ്ചാവ് കടത്ത് സംഘത്തിലെ മുഖ്യ കണ്ണികളായ രണ്ടുപേരെയും 166 കിലോയോളം കഞ്ചാവ് സഹിതം അറസ്റ്റ് ചെയ്യാൻ പെരിന്തൽമണ്ണ പോലീസിനായത്. മുഹമ്മദ് ഷാഫി ബാംഗ്ലൂരിൽ നിന്നും എത്തിക്കുന്ന കഞ്ചാവ് മുഹമ്മദ് അഷ്റഫ് മുഖേനയാണ് പാലക്കാട്, തൃശൂർ ജില്ലകളിലെ മൊത്ത കച്ചവടക്കാർക്ക് വിൽപ്പന നടത്തുന്നത്. മുഹമ്മദ് ഷാഫിയുടെ പേരിൽ പടിഞ്ഞാറത്തറ പോലീസ് സ്റ്റേഷനിൽ ലഹരി പാർട്ടി നടത്തിയതിനും കേസുണ്ട്. മുഹമ്മദ് അഷ്റഫ് ഒറ്റപ്പാലത്ത് ഒരു കൊലപാതക കേസിലും ചെർപ്പുളശ്ശേരി എക്സൈസ് 1500 കിലോഗ്രാം കഞ്ചാവ് പിടിച്ച കേസിലും പ്രതിയായി ജാമ്യത്തിലാണ്. സംഘത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ലഹരി വിൽപ്പനയ്ക്കെതിരെ മലപ്പുറം ജില്ലാ പോലീസിന്റെ പ്രതിരോധ നടപടികൾ ശക്തമായി തുടരുമെന്നും ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് ഐപിഎസ് അറിയിച്ചു. പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ, സിഐ പ്രേംജിത്ത്, എസ്ഐ ഷിജോ സി തങ്കച്ചൻ, സിപിഒമാരായ സജിർ, ഉല്ലാസ്, സൽമാൻ, സജി എന്നിവരും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തിയത്.